ദാ മക്കളെ നോക്കിയേ, കണ്ടോ? ഇതാണ് നമ്മുടെ പുതിയതായിട്ട് കളക്ഷനിലേക്ക് വന്നിട്ടുള്ള ചേറാൻ കേട്ടോ. ഇത് നമ്മളെ തന്നെ ഏഹ്, ഒരു വീഡിയോസൊക്കെ കാണുന്ന നമ്മളൊരു സുഹൃത്ത് ത്രൂ കിട്ടിയിട്ടുള്ളതാണ് നമുക്ക് ഈ ഒരു ചേറാനെ. നോക്കിയേ, അത്യ അത്യാവശ്യം നല്ല ഏഹ്, ഇണക്കം കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളവനാട്ടോ, പേടിയും കാര്യങ്ങളൊന്നുമില്ല. ഇത് നമ്മളെ എംബറർ സ്നേക്കഡ് എന്ന് പറയും. ഏഹ് നമ്മളെ ഇന്തോനേഷ്യൻ വെറൈറ്റി ആയിട്ടുള്ള എംബറർ സ്നേക്കഡ് ചെന്ന മറൂലിയസ്. ഇപ്പോൾ നമുക്ക് അത്യാവശ്യം അതിന്റെ വെറൈറ്റികളൊക്കെ കിട്ടി തുടങ്ങുന്നുണ്ട്. അതായത് റെഡ് മാറു, യെല്ലോ മാറു. അപ്പോൾ അതിന്റെ ഒക്കെ ഒരു നമുക്ക് എന്താ പറയുക, ഒരു അടുത്ത് വരുന്ന ഒരു ബ്രീഡ്, അല്ലെങ്കിൽ അതിന്റെ ഒക്കെ ഒരു സാമ്യമുള്ള ഒരു ബ്രീഡാണ് ഈ ഒരു ചെന്ന മറൂലിയസ് എന്ന് പറയുന്ന നമ്മളെ സ്വന്തം ചേറാൻ കേട്ടോ. അപ്പോൾ ഇതിന് പ്രിന്റിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ വ്യത്യാസം ഉണ്ടാവും. പക്ഷേ അതിന്റെ വളരെ അടുത്ത് കിടക്കുന്ന ഒരു ബ്രീഡാണ് ഈ ഒരു ചെന്ന മറൂലിയസ്. ഇതിന്റെയൊക്കെ നല്ല വലിയ സൈസ് ഉള്ളത് നമുക്ക് കാണാം. ഫിഷിങ്ങിന്റെ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ പറ്റും കേട്ടോ. ഇത് bulleye snakehead, cobra snakehead എന്നൊക്കെ പറയണ വെറൈറ്റി ആണേ.